ഓണത്തിനൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ്. അത് ഒരു നാല് പഴം മതി, പിന്നെ കുറച്ച് ശർക്കരയാണ് അതിനാവശ്യം. ആദ്യം നമ്മൾ പഴം കട്ട് ചെയ്തിട്ട് അതൊരു മിക്സി ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ അടിച്ചെടുത്തത് നമ്മളൊരു പാന് ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് ഒരു ചെറിയ ബ്രൗൺ കളർ വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ അടിച്ച് വെച്ച പഴത്തിൻ്റെ ഇത് ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക.
പിന്നൊരു രണ്ടോ മൂന്നോ ശർക്കര എടുത്തിട്ട് വെള്ളത്തിലിട്ട് അത് ഗ്യാസിൽ വെച്ചിട്ട് നല്ലോണം മെൽറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു തേങ്ങ എടുത്തിട്ട് അത് നമ്മളൊന്ന് ചിരകിയെടുക്കണം. അപ്പോൾ ഇതിന് നമ്മൾ ഗ്യാസിൽ വെച്ചത് ഇങ്ങനെ മെൽറ്റായി മെൽറ്റായി അതൊരു പരിവാകുമ്പോൾ നമ്മളത് എടുത്തിട്ട് എന്ത് ചെയ്യണം, നമ്മൾ പഴം മിക്സ് ചെയ്ത് വെച്ച അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. പതിയെ സിമ്മിലിട്ടിട്ട് ഇളക്കിയാൽ മതി. പതിയെ പതിയെ ഇളക്കിയെടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാൽ വെച്ചിട്ട് അതിൽ രണ്ടാം പാലാണ് ആദ്യം ഒഴിച്ച് കൊടുക്കേണ്ടത്. രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും ജീരകവും ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്നാം പാൽ ലാസ്റ്റ് നമ്മൾ അതിൽ ചേർത്ത് കൊടുക്കണം. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ സിമ്മിലിട്ട് വെക്കണം. സിമ്മിൽ തന്നെ നമ്മൾ കുറച്ച് നേരം കൂടെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പായസം റെഡിയാണ്. അത് നമുക്ക് ചൂടോടെ വിളമ്പാം. അതിൽ പ്രത്യേകിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സിമ്പിൾ പായസമാണ്. അപ്പോൾ എല്ലാവരും ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.